ഹൈക്കോടതി ഇടപെട്ടതോടെ ശബരിമലയിൽ പോലീസ് നിയന്ത്രണം ശക്തമാക്കുകയാണ്. വെർച്വൽ ക്യൂ രേഖകളില്ലാത്തവരെ പമ്പയിൽ നിന്ന് ഇനി കടത്തിവിടില്ല. അനുവദിച്ചിരിക്കുന്ന തീയതിയും സമയവും ഭക്തർ കൃത്യമായി പാലിക്കണമെന്നും നിർദ്ദേശം വന്നു. എം ജി പ്രതീഷ് തിരുവനന്തപുരം സോറി ശബരിമല സന്നിധാനത്ത് നിന്ന് ചേരുകയാണ്. Pratheesh, good morning. ശരിക്കും കോടതി കടുപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ആ കടുപ്പം മലയിലും ഇനി ഫീൽ ചെയ്യും.
S K N, good morning. തീർച്ചയായും അത്തരത്തിലുള്ള നിയന്ത്രണം ശബരിമലയിൽ ഉണ്ടാകുമെന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ഈ മണ്ഡലകാലം തുടങ്ങിയ ആദ്യ ദിവസം മുതൽ തന്നെ ഇതുവരെ ഇല്ലാത്ത തിരക്കാണ് ശബരിമലയിൽ അനുഭവപ്പെടുന്നത്. ഒരു ഘട്ടത്തിൽ പോലീസിന് പോലും നിയന്ത്രിക്കാൻ കഴിയാത്ത തരത്തിലേക്ക് ആ തിരക്കെത്തി. അങ്ങനെയാണ് ഹൈക്കോടതി ഇടപെട്ടത്. ഇന്നലെ വീണ്ടും ഈ തിരക്കുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയുടെ നിർദ്ദേശം വന്നു. അത് ഈ കൃത്യമായ രേഖകളില്ലാതെ ആരെയും കടത്തിവിടരുത് എന്നതാണ്. വ്യാജ പാസുകൾ വഴി പലരും ശബരിമലയിലേക്ക് എത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത് പോലീസ് അനുവദിക്കരുത്. വെർച്വൽ ക്യൂ വഴി ബുക്ക് ചെയ്യുന്ന തീർത്ഥാടകർ കൃത്യമായി ആ സമയവും തീയതിയും പാലിക്കണം. ആ സമയത്തെത്തുന്ന തീർത്ഥാടകരെ മാത്രം ശബരിമല സന്നിധാനത്തേക്ക് കടത്തിവിട്ടാൽ മതി എന്നതാണ് പോലീസിന് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അതിന്റെ കൂടി അടിസ്ഥാനത്തിൽ ഇനി പമ്പയിൽ കൂടുതൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തും. കൃത്യമായ ആ സമയക്രമം തീർത്ഥാടകർ പാലിക്കണം എന്നുള്ള നിർദ്ദേശമാണ് പോലീസ് ഇതിനോടകം തന്നെ നൽകിയിരിക്കുന്നത്. ഒപ്പം ഹൈക്കോടതി നിർദ്ദേശപ്രകാരം ഈ സ്പോട്ട് ബുക്കിംഗിൽ ഏർപ്പെടുത്തിയ നിയന്ത്രണം ഇപ്പോഴും തുടരുകയാണ്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി അയ്യായിരത്തിൽ താഴെ തീർത്ഥാടകരെ മാത്രമാണ് സ്പോട്ട് ബുക്കിംഗ് വഴി ശബരിമലയിലേക്ക് അനുവദിക്കുന്നത്. ഇന്നലെയും വലിയ തീർത്ഥാടകരുടെ തിരക്ക് ശബരിമല ശബരിമലയിൽ അനുഭവപ്പെട്ടിരുന്നു. തൊണ്ണൂറ്റിയേഴായിരത്തി മുന്നൂറ്റി അൻപത്തിയെട്ട് തീർത്ഥാടകരാണ് ഇന്നലെ ഒരു ദിവസം കൊണ്ട് ശബരിമലയിൽ ദർശനം നടത്തിയിട്ടുള്ളത്. ഇന്ന് പുലർച്ചെ നട തുറന്നത് മുതൽ തീർത്ഥാടകരുടെ വലിയ നിര ശബരിമല സന്നിധാനത്തും പരിസരങ്ങളിലുമുണ്ട്. നടപ്പന്തൽ മുഴുവൻ തീർത്ഥാടകരെ കൊണ്ട് നിറഞ്ഞിട്ടുണ്ട്. പതിനെട്ടാം പടിയിലും ഫ്ലൈ ഓവറിലും ഉൾപ്പെടെ അയ്യപ്പ ദർശനത്തിനായി തീർത്ഥാടകർ കാത്തു നിൽക്കുകയാണ്. പക്ഷേ പരമാവധി രണ്ട് മണിക്കൂറിനുള്ളിൽ തന്നെ ദർശനം സാധ്യമാകുന്ന ഒരു ക്രമീകരണമാണ് ശബരിമലയിൽ ഏർപ്പെടുത്തിയിരിക്കുന്നത്. കൃത്യമായ നിയന്ത്രണം, ഇടപെടൽ ദേവസ്വം ബോർഡിന്റെയും പോലീസിന്റെയും ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നുണ്ട്. Devaswom board president K Jayakumar ഇന്നലെ വൈകിട്ടോടുകൂടി സന്നിധാനത്ത് എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ അധ്യക്ഷതയിൽ ഇന്ന് അവലോകന യോഗവും തിരക്കുൾപ്പെടെയുള്ള കാര്യങ്ങൾ ആ വിശകലനം ചെയ്യും. പ്രധാനമായും ഈ ശബരിമലയിൽ കേരളീയ സദ്യ വിളമ്പുന്ന കാര്യത്തിലുള്ള ഒരു അന്തിമ തീരുമാനം ഇന്ന് ഉണ്ടാകും. ഏത് ദിവസം മുതൽ ഈ മെനു പരിഷ്കരിച്ച് കേരളീയ സദ്യ വിളമ്പും എന്ന കാര്യമായിരിക്കും ഇന്ന് പ്രധാനമായും ദേവസ്വം ബോർഡ് ചർച്ച ചെയ്യുന്നത്. അല്പസമയത്തിനകം അക്കാര്യത്തിൽ ഉൾപ്പെടെ കൃത്യമായൊരു സ്ഥിരീകരണം വരും. എന്തായാലും നിലവിൽ വളരെ സമാധാനപരമായ അന്തരീക്ഷത്തിൽ മണ്ഡല മകരവിളക്ക് തീർത്ഥാടന കാലം മുന്നോട്ട് പോവുകയാണ്.
എം ജി പ്രതീഷ്, എനിക്കൊരു സംശയം.
എസ് കെ എൻ
അതായത് ശബരിമലയിൽ എത്തുന്ന ഭക്തരിൽ നല്ലൊരു ശതമാനം കേരളത്തിന് പുറത്തുനിന്ന് വരുന്നവരാണ്. തമിഴ്നാട്, ആന്ധ്ര, തെലങ്കാന അങ്ങനെയുള്ള സംസ്ഥാനങ്ങളിൽ നിന്നാണ്. ഇവർക്കൊക്കെ നമ്മുടെ കേരളീയ സ്റ്റൈലുള്ള സദ്യ ശരിയാവുമോ?
ആ എസ് കെ എൻ, അങ്ങനെ ചില പ്രായോഗിക ബുദ്ധിമുട്ടുകൾ ദേവസ്വം ബോർഡിന്റെ മുന്നിലുമുണ്ട്. പക്ഷേ ആ പ്രായോഗിക ബുദ്ധിമുട്ടുകളൊക്കെ തന്നെ പരിഹരിച്ചത് നടപ്പിലാക്കുമെന്നതാണ് പറയുന്നത്. മറ്റൊന്ന്, ഇതുമായി ബന്ധപ്പെട്ടുയർന്ന മറ്റൊരു വിശദീകരണം, ഈ തമിഴ്നാട്ടിലെ ക്ഷേത്രങ്ങളിലൊക്കെ തന്നെ മലയാളികൾ പോകുമ്പോൾ അവിടെ വിളമ്പുന്നത് ഈ തമിഴ്നാട് ആ, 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 ശൈലിയിലുള്ള അവിടുത്തെ ഭക്ഷണമാണ്. അതുകൊണ്ട് തന്നെ ഒരു ദിവസം കേരളത്തിൽ ആ, എത്തുന്ന തമിഴ്നാട് അല്ലെങ്കിൽ മറ്റ് ഇതര സംസ്ഥാന തീർത്ഥാടകർക്ക് കേരളീയ ഭക്ഷണം കൊടുക്കുന്നതിൽ മറ്റ് പ്രശ്നങ്ങളില്ല എന്നുള്ള വിശദീകരണം ഉൾപ്പെടെ വരുന്നുണ്ട്. എന്തായാലും ഒരു ദിവസത്തെ ഒരു ആ, ഒരു ഭക്ഷണമാണ്. അതുകൊണ്ട് തന്നെ അതിൽ വലിയ ബുദ്ധിമുട്ടുകൾ തീർത്ഥാടകരാരും പങ്കുവയ്ക്കില്ല എന്നതാണ് അറിയാൻ കഴിയുന്നത്. തീർത്ഥാടകരോടുൾപ്പെടെ ഈ പ്രതികരണം ചോദിക്കുമ്പോഴും അവർ അതിനെ വലിയ സ്വീകാര്യതയോടുകൂടി കാണുന്നുണ്ട്. എന്തായാലും ഇത് വരും ദിവസങ്ങളിൽ നടപ്പിലാക്കാൻ തന്നെയാണ് ദേവസ്വം ബോർഡിന്റെയും തീരുമാനം. S K N.
Thank you Pratheesh.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.